ചുരത്തിൽ തകരപ്പാടിക്ക് മുകളിൽ താഴെ വ്യൂ പോയിൻ്റ് താഴെ ഭാഗത്തായിട്ട് ഏത് സമയത്തും വീഴാവുന്ന രീതിയിലാണ് ഈ മരം നിൽക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങളിതിലെ യാത്ര ചെയ്യുന്ന സമയത്ത് തന്നെ ഇടിഞ്ഞ് വീണത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് വിടാൻ നോക്കുക.
ഇപ്പോൾ ഇടിഞ്ഞു വീണത്.
ഈ കാണുന്ന നിറമുള്ളതാണ് ഇപ്പോൾ വീണത്. പത്ത് മിനിറ്റ് ആയിട്ടുള്ളത്.
ഇപ്പൊ വീണോണ്ട്
ഇത് അപകടമാണ്.
വണ്ടി വന്നാലേ നാട്ടിൽ ഇങ്ങോട്ട് മാറുന്ന നടക്കും കേട്ടോ.
ചുരത്തിലെ എട്ടാം വളവിനും ഒമ്പതാം വളവിനും ഇടയ്ക്ക് അപകടകരമായ രീതിയിൽ വലിയ മരത്തിൻ്റെ ചുവട്ടിലെ കല്ലുകളൊക്കെ അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. churam സംരക്ഷണ സമിതി പ്രവർത്തകർ ഇവിടെ ഉണ്ട്. ഇപ്പോഴും കല്ലുകൾ അടർന്നു വീണുകൊണ്ടിരിക്കുന്നുണ്ട്. കനത്ത മഴ പെയ്യുകയാണെങ്കിൽ ഈ മരം വീഴാനുള്ള സാധ്യത ഉണ്ട്.